ചോദ്യം ഇതാണ്, നിങ്ങൾ ഈ കുറെ വർഷങ്ങൾ ഇത് പ്രസംഗിച്ചുകൊണ്ട് നടന്നതാണ്. എന്താണ് ഈ ഡിസ്പെൻസേഷണൽ പ്രീ ട്രിബ് മില്ലേനിയനിസം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് അതിന്റെ യഥാർത്ഥ തിയോളജി എന്താണ് എന്ന് നിങ്ങളൊന്ന് പറയണം.
അത് പറയാം. Thank you. ഈ ബൈബിൾ മനസ്സിലാക്കാൻ വേണ്ടി വ്യാഖ്യാനങ്ങൾ ആവശ്യമാണ് എന്ന ഒരു സ്ഥിതി വന്നപ്പോൾ ബൈബിൾ പൊതുവെ ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു പുസ്തകമാണെന്നും അത് മനുഷ്യാതീതമായ ഒരു വ്യാഖ്യാനം അതിനാവശ്യമാണെന്നും, അപ്പൊ പലരും പല സോഴ്സിനെ എടുത്തു. ചിലര് സഭയാണ് ആ സോഴ്സായിട്ട് കണ്ടത്, ചിലര് ദൈവികമായ മനുഷ്യരെ സോഴ്സായി കണ്ടു, ചിലര് പരിശുദ്ധാത്മാവ് നേരിട്ട് നമുക്ക് വ്യാഖ്യാനം തരും. ഇങ്ങനെ പല വിധത്തിലുള്ള സോഴ്സുകൾ എടുക്കുകയാണ്. അപ്പൊ ഈ ബൈബിളിൽ ഏറ്റവും ദുർഗ്രഹമായ പുസ്തകം എന്ന് പൊതുവെ കരുതപ്പെടുന്ന വെളിപ്പാട് പുസ്തകമാണ്. അപ്പൊ വെളിപ്പാട് പുസ്തകം വ്യാഖ്യാനിക്കുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക് ആയിട്ട് കാണുകയും പിന്നീട് വെളിപ്പാട് പുസ്തകത്തിൽ വ്യാഖ്യാന സമ്പ്രദായങ്ങൾ രൂപപ്പെടുകയും ചെയ്തു. അതിനകത്ത് വിവിധ രീതികളിൽ വെളിപ്പാട് പുസ്തകം വ്യാഖ്യാനിക്കുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട വ്യാഖ്യാന രീതിയാണ് ആലിഗോറിക്കലായിട്ട്, ആലങ്കാരികമായിട്ട് വ്യാഖ്യാനിക്കുക. പിന്നെ ചരിത്രപരമായ ഹിസ്റ്റോറിക്കൽ ഇന്റർപ്രിട്ടേഷൻ, പിന്നെ ഉള്ളത് ഹിസ്റ്റോറിക്കൽ ഇന്റർപ്രിട്ടേഷൻ ഉണ്ട്, പിന്നെ ഫ്യൂച്ചറിസ്റ്റിക് ഇന്റർപ്രിട്ടേഷൻ, ഇത് ഭാവിയിൽ സംഭവിക്കാനുള്ളതാണ്. അതുപോലെ തന്നെയുള്ള ഒരു വെളിപ്പാട് പുസ്തക വ്യാഖ്യാനമാണ് ഐഡിയലിസ്റ്റിക്, ഇതൊരു മാതൃകയാണെന്നുള്ള ഹോൾഡ് ചെയ്യുന്നവരുണ്ട്. അപ്പം ഐഡിയലിസ്റ്റുകളുണ്ട്, ഫ്യൂച്ചറിസ്റ്റുകളുണ്ട്, പിന്നെ പ്രട്ടറിസ്റ്റുകളുണ്ട്. പ്രട്ടറിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഭവിതവാദമാണ്, ഫ്യൂച്ചറിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭവിഷ്യവാദമാണ്, അത് ഭാവിയിൽ സംഭവിക്കാനുള്ളതാണ്. ഈ ഭവിഷ്യവാദികളിൽ വീണ്ടും വിഭാഗങ്ങൾ പിരിഞ്ഞു. ഭവിഷ്യവാദികളിൽ pre tribulation, mid tribulation, post tribulation, ഇങ്ങനെ മഹാപീഡനവുമായിട്ട് ബന്ധപ്പെട്ട് പല ഗ്രൂപ്പുകളായിട്ട് അവർ തിരിഞ്ഞു. പിന്നെ pre trib, post trib, mid trib, അതിന് കൂടാതെ അതിനിടയ്ക്ക് വീണ്ടും ഉപവിഭാഗങ്ങൾ രൂപപ്പെട്ടു. ഇങ്ങനെ അവർ തമ്മിലുള്ള തർക്കങ്ങൾ രൂക്ഷമായി. പിന്നെ മില്ലേനിയവുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ സഹസ്രാബ്ദ വാഴ്ച, അത് pre millennium, post millennium, amillennium എന്ന് പറഞ്ഞ് മൂന്ന് ഗ്രൂപ്പുകൾ രൂപപ്പെട്ടു. മില്ലേനിയത്തിന് മുമ്പാണ്, മില്ലേനിയത്തിന് ശേഷമാണ്, അല്ലെ മില്ലേനിയം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ മൂന്ന് ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞു. അപ്പൊ ഗ്രൂപ്പുകളും ഉപഗ്രൂപ്പുകളുമായിട്ട് വെളിപാട് പുസ്തകം പല രീതിയിൽ ആളുകൾ വ്യാഖ്യാനിക്കുന്നു. അതിനകത്ത് ഒരു പ്രബല വിഭാഗമാണ് ഈ നമ്മൾ പറയുന്ന ഡിസ്പെൻസേഷണലിസ്റ്റുകൾ. ഡിസ്പെൻസേഷണലിസം എന്ന് പറഞ്ഞാൽ യുഗപരമായ പഠനമാണ്. ദൈവം വിവിധ യുഗങ്ങളിൽ വിവിധ രീതിയിൽ മനുഷ്യരോട് ഇടപെടുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു അടിസ്ഥാന തത്വം. അപ്പൊ അതിനെപ്പറ്റി നമ്മൾ പഠിക്കുമ്പോൾ ഈ ഡിസ്പെൻസേഷണലിസ്റ്റുകൾ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലൊക്കെ കൺവെൻഷൻ വേദികളിൽ, പ്രത്യേകിച്ച് ബ്രദറൻ സഭകൾ നടത്തുന്ന കൺവെൻഷൻ വേദികളിലൊക്കെ വലിയ ചാർട്ട് വെച്ച് നമുക്ക് കാണാം. ഒന്നാമത്തേത് നിഷ്കന്മഷ യുഗം, മനസാക്ഷി യുഗം, ഗവൺമെന്റൽ ഏജ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വരച്ച് കാണിക്കും. അപ്പൊ വിവിധ യുഗങ്ങളെ ഇങ്ങനെ വരച്ച് കാണിക്കുന്നതാണ്. ന്യായപ്രമാണ യുഗം, ന്യായപ്രമാണ യുഗം കഴിയുമ്പോൾ കൃപായുഗം, കൃപായുഗം കഴിഞ്ഞിട്ട് വെളിപാട് പുസ്തകത്തിന്റെ കാലഘട്ടം വരുമ്പോഴേക്ക് റാപ്ചർ, പിന്നെ അതിനകത്താണ് പിന്നെ തർക്കങ്ങൾ വരുന്നത്. അപ്പം ദൈവത്തിന്റെ മുഴുവൻ പദ്ധതിയെയും വിവിധ യുഗങ്ങളായിട്ട് തിരിക്കുകയും ആ ഓരോ യുഗങ്ങളിൽ ദൈവം ഓരോ രീതിയിൽ മനുഷ്യരോട് ഇടപെട്ടു എന്ന് പറയുക. ഡിസ്പെൻസേഷൻ, വിവിധ ഡിസ്പെൻസേഷനാണ്, വിവിധ ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഡിസ്പെൻസേഷനാണ്. അപ്പോൾ ഈ യുഗപരമായ പഠനത്തിൽ അതാണ് പ്രത്യേകത. അത് ജസ്റ്റ് നമ്മൾ മനസ്സിലാക്കുക. അതിനകത്ത് നിഷ്കന്മഷ യുഗം എന്ന് പറഞ്ഞ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്ന വീഴ്ചയ്ക്ക് മുമ്പ്, പാപം ചെയ്യുന്നതിന് മുമ്പുള്ള യുഗം, പിന്നെ മനസാക്ഷി യുഗം, ന്യായപ്രമാണം വരുന്നവരെ, പിന്നെ ന്യായപ്രമാണ യുഗം, പിന്നെ ഗവൺമെന്റൽ ഏജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശൗലും ദാവീദും ഒക്കെ ഭരിച്ച ന്യായാധിപന്മാരൊക്കെ ഭരിച്ച ഒരു കാലഘട്ടം. ഇങ്ങനെ ഈ യുഗമായിട്ട് തിരിച്ച് ബൈബിളിനെ പഠിക്കുന്ന ഒരു പഠന രീതിയെയാണ് ഡിസ്പെൻസേഷണലിസം എന്ന് പൊതുവെ പറയുന്നത്. അത് വെളിപാട് പുസ്തകത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കൂടുതൽ സൂക്ഷ്മമായിട്ട് മുറിച്ച് തിരിച്ച് അടുക്കി വെച്ച് പഠിക്കുക. അപ്പോൾ അതിനകത്ത് പലപ്പോഴും പൊരുത്തക്കേടുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു വാക്യം പറഞ്ഞ് കുറച്ച് വാക്യങ്ങൾ അടുക്കി വെച്ച് ഒരു രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് വരുമ്പോൾ വേറെ ചില ആളുകളെ വേറെ രണ്ട് വാക്യത്തിന്റെ അകമ്പടിയോടെ എതിർക്കും, അതിനകത്ത് പൊരുത്തക്കേടുകളെ ചൂണ്ടിക്കാണിക്കും, പിന്നെ തർക്കങ്ങളായി. ഇപ്പൊ ഒരു ഉദാഹരണം മതി. ഇപ്പൊ ഈ ഫൈവ് ബ്രദർ ഇവിടെ 2 തെസ്സലോനിക്ക 2-ാം അധ്യായത്തിൽ നിന്ന് ഒരു വാക്യം എടുത്തു, അത് ഉദ്ധരിച്ച ഉടനെ രാജേഷ് ബ്രദർ അതിനെ എതിർത്തു. പിന്നെ വലിയൊരു കോലാഹലമാണ് നമ്മൾ കേട്ടത്. കാരണം ഓരോ വാക്യങ്ങളെയും വെച്ചിട്ട് ഈ നമ്മൾ അതിനെപ്പറ്റി ഒരു താഴ്ത്തി പറയുന്നല്ല, പലപ്പോഴും ഒരു എല്ലും കഷണത്തിന്റെ ചുറ്റും നായ്ക്കൾ കടന്ന് കടിപിടി കൂടുന്ന പോലെ ഓരോ വാക്യങ്ങളും എടുത്തു വെച്ച് ഈ പാശ്ചാത്യ ലോകത്ത് ദൈവ ചിന്തകന്മാരും പാസ്റ്റർമാരും പ്രസംഗകരും കടിപിടി കൂടുന്നതാണ് നമ്മൾ കഴിഞ്ഞ ഒരു 100-150 കൊല്ലം കണ്ടത്. അത്രമാത്രം. പക്ഷെ ഇപ്പൊ അതിന് വളരെ ശമനം വന്നിട്ടുണ്ട്. കാരണം ഇതെങ്ങും ചെല്ലുന്നില്ല എന്നുള്ള ഒരു എല്ലാവർക്കും തന്നെ മനസ്സിലായിക്കൊണ്ടിരിക്കുക. എങ്കിലും ഇപ്പോ വീണ്ടും ഇത് ഈ ഇസ്രായേലിൽ ടെൻഷൻ വന്നിരിക്കുന്നതുകൊണ്ട്, ഇസ്രായേൽ ഇറാൻ യുദ്ധം വന്നിരിക്കുമ്പോൾ വീണ്ടും ഇത് ചർച്ചകളൊക്കെ ആകുന്നുണ്ട്. അങ്ങനെയാണ് ഇന്ന് നമ്മളും ഇവിടെ ഈ ചർച്ചയിലേക്ക് വന്നത്, ഡിസ്പെൻസേഷൻ എന്നുള്ള ഒരു വിഷയം. അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, വെളിപാട് പുസ്തകത്തെ പറ്റി പഠിക്കുമ്പോൾ ഈ ഹിസ്റ്റോറിക്കൽ മെത്തേഡുണ്ട് ഈ ഇന്റർപ്രിട്ടേഷന്, അതുപോലെ തന്നെ പ്രട്ടറിസ്റ്റ് മെത്തേഡുണ്ട്, ഫ്യൂച്ചറിസ്റ്റ് മെത്തേഡുണ്ട്, ഐഡിയലിസ്റ്റിക് മെത്തേഡുണ്ട്. ഈ മെത്തേഡുകളെല്ലാം ഉണ്ടായിട്ട് ഇപ്പോൾ ഈ കൂടുതൽ തിയോളജിയൻസ് അല്ലെങ്കിൽ Christian പ്രീച്ചേഴ്സ് അവലംബിക്കുന്ന ഒരു മെത്തേഡാണ് എക്ലക്റ്റിക് മെത്തേഡ് എന്ന് പറയും. എക്ലക്റ്റിക്, അത് ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന അത്ര നിങ്ങൾക്ക് പരിചയം കാണത്തില്ല. അത് സ്പെല്ലിംഗ് ഇതാണ്: ECLECTIC, ECLECTIC എന്നുള്ള എക്ലക്റ്റിക് മെത്തേഡ് എന്നാണ്. അത് ഏറെക്കുറെ നമ്മുടെ ഈ റൂം ഹോസ്റ്റ് ചെയ്തിരിക്കുന്ന അജി ബ്രദർ പറയുന്ന പെർസെന്റേജ് ഇതാണ്. എക്ലക്റ്റിക് എന്ന് പറഞ്ഞാൽ ഒരു അവിയൽ ഒരു എല്ലാത്തിൽ നിന്നും കുറേശ്ശെ എടുത്തു വെച്ച് ഒരു വിചിത്ര ജീവി ഉണ്ടാക്കുന്നില്ല. അതായത് എല്ലാത്തിലും കുറേശ്ശെ ട്രൂത്ത് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ ഐഡിയലിസത്തിൽ നിന്ന് അല്പം എടുക്കും, ഹിസ്റ്റോറിക് മെത്തേഡിൽ നിന്ന് അല്പം എടുക്കും, പ്രട്രിസ്റ്റിന്റെ സ്വല്പം എടുക്കും, പിന്നെ പോസ്റ്റ് മില്ലേനിയൽ അല്പം എടുക്കും, പ്രീ ട്രിപ്പ് അല്പം എടുക്കും. ഇങ്ങനെ എല്ലാത്തിനും ആവശ്യം പോലെ എടുത്ത് ഹോൾഡ് ചെയ്യുന്ന ഒരു ഇതാണ് എക്ലക്റ്റിക് മെത്തേഡ്. ഇപ്പൊ കൂടുതൽ ആളുകൾ, ഞാൻ ശ്രദ്ധിക്കുന്നവരിൽ കൂടുതൽ ആളുകളും ഒരു എക്ലക്റ്റിക് അപ്രോച്ചാണ് ഈ വെളിപാട് പുസ്തക വ്യാഖ്യാനത്തിന് ഒക്കെ കൊടുക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ കൃത്യമായിട്ട് ഇതൊരു ഹിസ്റ്റോറിക്കൽ അപ്രോച്ചിലാണ് ഇതിനെ കാണുന്നത്. സത്യത്തിൽ ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ 2 തെസ്സലോനിക്കർ രണ്ടാം അധ്യായത്തിൽ പറഞ്ഞ falling away, great falling away, apostasia എന്ന ആ വാക്ക് തന്നെ മാറി നിൽക്കുക എന്നാണ് അതിന്റെ അർത്ഥം. ഗ്രീക്ക് വാക്ക് നമ്മൾ പഠിക്കുമ്പോൾ മാറി നിൽക്കുക എന്നുള്ള ഒരു അർത്ഥമാണ്. അപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രം എന്നുള്ളതാണ്, ഫ്രം എവേ എന്നുള്ളതാണ്. അപ്പം മാറി നിൽക്കുക എന്നുള്ളതാണ് അപ്പോസ്റ്റാസിയ. അത് പിന്നെ ഈ പിന്നെ വിശ്വാസത്യാഗത്തിനെല്ലാം ആ വാക്ക് തന്നെ ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. അത് ആ വാക്കിന്റെ കൃത്യം വാക്കിന്റെ മീനിങ് അതാണ്, അവർ മാറി നിന്നു എന്നുള്ളതാണ്. അത് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞ ഒരു മാറി നിൽക്കലാണ്. അത് നിങ്ങളുടെ ഓടിപ്പോക്ക് ശീതകാലത്തിലാകാതിരിക്കാൻ പ്രത്യേകം പ്രാർത്ഥിക്കാൻ യേശു കർത്താവ് പറയുന്ന ഒരു ഓടിപ്പോക്കാണ്. അതിനെക്കുറിച്ച് സഭാചരിത്രകാരനായ യൂസേബിയോസ് പറയുന്നത് അവര് ട്രാൻസ് ജോർദാൻ പ്രദേശത്തായ പെല്ല എന്ന ആ ഒരു മലമുകളിലേക്ക് യെരുശലേമിൽ നിന്ന് ക്രിസ്ത്യാനികൾ ഓടിപ്പോയി എന്നാണ് പറയുന്നത്. അത് യെരുശലേം ദൈവാലയത്തിന്റെ നാശത്തിന് തൊട്ടു മുമ്പ് അവർ അപ്രകാരം ഓടിപ്പോയി. ആ ഓടിപ്പോക്കിനെയാണ് ഈ പദം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അധർമ്മമൂർത്തിയായവൻ വെളിപ്പെടുകയും യെരുശലേം ദൈവാലയത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ പൂജിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നത് വെസ്പേഷ്യന്റെ കാലത്ത് സംഭവിച്ചതാണ്. ആ ഒരു യെരുശലേം ദേവാലയത്തിന്റെ നാശത്തിന് മുമ്പ് അവിടെ നടന്ന ആ ഒരു പൂജയെ സംബന്ധിച്ചാണ് ആ വാണിംഗ് കൊടുക്കുന്നത് എന്നാണ് കൃത്യമായ ഒരു ഹിസ്റ്റോറിക്കലായിട്ട് സഭ മനസ്സിലാക്കുന്നത്. അപ്പൊ എന്റെ ഒരു നിലപാടും അത് തന്നെയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള വാക്യങ്ങൾക്ക് ഇനി ഒരു സാർവത്രികമായ പ്രസക്തി ഇല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ തെസ്സലോനിക്ക ലേഖനമൊക്കെ ലോകത്തുള്ള മുഴുവൻ ആളുകളെ അഡ്രസ് ചെയ്ത് എഴുതിയിട്ടുള്ളതല്ല. അതിന് ഇന്ന് അത്തരത്തിലുള്ള ഒരു പ്രസക്തി ആ വാക്യങ്ങൾക്കില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ യേശുക്രിസ്തു പറഞ്ഞത്, യേശുക്രിസ്തുവിനോട് ചോദിച്ച ചോദ്യമുണ്ട്, നിങ്ങൾക്കറിയാം. മൂന്ന് ചോദ്യം അവിടെ ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് 24-ാം അധ്യായത്തിൽ കൊടുക്കുന്നത്. ആ 24-ാം അധ്യായത്തിൽ യേശുക്രിസ്തു പറഞ്ഞ എന്തോ അതിന്റെ ആലങ്കാരികമായ കാവ്യാത്മകമായ പ്രവചനപരമായ ഒരു കാവ്യാത്മകമായ ഒരു അവതരണം മാത്രമാണ് വെളിപ്പാട് പുസ്തകം. അതുകൊണ്ട് വെളിപ്പാട് പുസ്തകത്തിൽ നടന്ന ഈ കാര്യങ്ങളൊക്കെ അങ്ങനെ സംഭവിച്ചു എന്നാണ് ഞാൻ വായിക്കുന്നത്. എന്നാൽ മറ്റു രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ ഹോൾഡ് ചെയ്യുന്ന ആളുകളുണ്ട്. അവരതിനെ ഹോൾഡ് ചെയ്യുകയും അവര് അത് അവരുടെ ഈ ലോക ജീവിതത്തിൽ ആശ്വാസത്തിനും സന്തോഷത്തിനും ഒക്കെ ആയി അപ്രകാരം ധ്യാനിക്കുകയും അങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അനേക തലമുറകൾ അങ്ങനെ ധ്യാനിച്ചു, ഈ മണ്ണിലേക്ക് മയങ്ങി വീണു. ഇനിയും അനേക ആളുകൾ അത് ധ്യാനിക്കുന്നു. ചിലർ അതിനാളുകളെ വഞ്ചിക്കാനും കളിപ്പിക്കാനും ഒക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ എൻ്റെ ഒരു പഠനത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നത് അതിന് ഇനി നോ മോർ റെലവൻസ് എന്നുള്ളതാണ്. ഇസ്രായേലും ഇറാനുമായിട്ട് യുദ്ധം നടക്കുന്നുണ്ടായിരിക്കും, പക്ഷെ അതിനൊരു ബിബ്ലിക്കൽ റെലവൻസ് ഉള്ളതായിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. That's it Aji Paul, thank you.